നമസ്കാരം, zodiac Media എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് മാസത്തെ അശ്വതി നക്ഷത്രക്കാരുടെ നക്ഷത്രഫലമെന്ന് പരിശോധിച്ച് നോക്കുക. അശ്വതി നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം രണ്ടാം ഭാവത്തിൽ സർവേശ്വരകാരകനായിരിക്കുന്ന വ്യാഴം സഞ്ചരിക്കുന്ന സമയമായതുകൊണ്ട് പൊതുവെ ദൈവാധീനം നല്ല രീതിയിലുള്ള സമയമായതുകൊണ്ട് ചെയ്യുന്ന പ്രവൃത്തിയിലൊക്കെ വിജയം നേടാനായിട്ടും മാനസികമായ സന്തോഷവും സുഖവും അനുഭവിക്കാനും യോഗമുള്ള ഒരു മാസമാണ്. കാരണം കർമാധിപതിയായിരിക്കുന്ന ശനി സർവാഭിഷ്ട സ്ഥാനത്താണ് നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ തൊഴിലുമായിട്ട് ബന്ധപ്പെട്ട് അനുകൂലമായിരിക്കുന്ന ഗുണങ്ങൾക്ക് യോഗമുണ്ട്. എന്നാൽ ബാധാസ്ഥാനത്ത് നിൽക്കുന്ന കാരണം തൊഴിലുമായിട്ട് ബന്ധപ്പെട്ട് ഇടയ്ക്ക് കുറച്ച് ടെൻഷനൊക്കെ അനുഭവപ്പെടാനുള്ള സാധ്യത കൂടുതലാണ്. അതേപോലെ തന്നെ അനാവശ്യമായിട്ടുള്ള കുറച്ച് യാത്രകളൊക്കെ കൂടുതലായിട്ട് വേണ്ടി വരികയും ചിലവ് കുറച്ച് കൂടുതൽ വർദ്ധിക്കാനും യോഗമുള്ളൊരു സമയമാണ്. കാൽപാദത്തിന് വേദന ഉണ്ടാകുക, അതുപോലെ തന്നെ ശത്രുദോഷം പോലെയുള്ള കാര്യങ്ങൾ കൊണ്ട് മാനസികമായിട്ട് വിഷമം അനുഭവപ്പെടുക, ഇങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾക്ക് യോഗമാണെങ്കിലും രുചകായോഗമുള്ളത് കാരണം കൊണ്ട്, അതായത് ചന്ദ്രലഗ്നാധിപതി സ്വക്ഷേത്ര ബലവാനായിട്ട് നിൽക്കുന്നു എന്ന് പറയുന്നൊരു ഗുണമുള്ളത് കാരണം കൊണ്ട് വളരെ ആക്റ്റീവായിട്ട് കാര്യങ്ങൾ ചെയ്യുകയോ ചെയ്യുന്ന പ്രവൃത്തിക്ക് തക്കതായിരിക്കുന്ന നേട്ടങ്ങൾ അനുഭവിക്കാൻ സാധിക്കുകയും ചെയ്യും. ആഗസ്റ്റ് മാസം ഇരുപത്തി ആറാം തീയതി ചന്ദ്രലഗ്നാധിപതിയായിരിക്കുന്ന ചൊവ്വ രണ്ടാം ഭാവത്തിലേക്ക് മാറുന്നുണ്ട്. അത് വ്യാഴത്തോട് യോഗം ചെയ്തായത് കാരണം, അല്ലെ ഭാഗ്യാധിപതിയോട് ചേർന്ന് ചന്ദ്രലഗ്നാധിപതി നിൽക്കുന്നു എന്ന് പറയുന്നൊരവസ്ഥയുള്ളത് കാരണം കൊണ്ട് ആ സമയത്ത് അപ്രതീക്ഷിതമായിട്ടുള്ള സാമ്പത്തിക വർധനവിന് കൂടി യോഗമാണ് കാണുന്നത്. അതേപോലെ തന്നെ നിപുണായോഗം ചെയ്തിട്ട് അഞ്ചാം ഭാവത്തിൽ ആദിത്യനും ബുധനും ശുക്രനോട് യോഗം ചെയ്ത് നിൽക്കുന്നു. അപ്പോൾ ബുധശുക്ര യോഗം നല്ലതാണ്, നിപുണായോഗം നല്ലതാണ്. അതുകൊണ്ടൊക്കെ തന്നെ മനസ്സിലാഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ അനുകൂലമായിട്ട് നടത്താനായിട്ട് സാധിക്കുന്നതാണ്. എങ്കിലും സഹായസ്ഥാനാധിപതി ശത്രു സ്ഥാനാധിപത്യം വഹിച്ചിട്ടാണ് അഞ്ചാം ഭാവത്തിൽ നിൽക്കുന്നത് എന്ന് പറയുന്നൊരവസ്ഥ ഉള്ളത് കാരണം സഹായിക്കേണ്ട വ്യക്തികൾ, സഹോദര സ്ഥാനത്തുള്ള വ്യക്തികളുടെയൊക്കെ പെരുമാറ്റം മാനസികമായിട്ട് കുറച്ച് ടെൻഷൻ ഉണ്ടാക്കാനുള്ള സാധ്യതയുണ്ട്. പുതിയ പ്രേമബന്ധങ്ങൾ ഉടലെടുക്കാനായിട്ട് യോഗമുള്ള സമയമാണ്. അതുപോലെ തന്നെ പരസ്പരം വിവാഹം പോലെയുള്ള കാര്യങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ബന്ധത്തിലേക്ക് എത്തിച്ചേരാനായിട്ട് യോഗമുള്ള സമയമാണ്. ദാമ്പത്യ സുഖം അനുഭവിക്കാനായിട്ട് യോഗമുള്ള സമയമാണ്. തൊഴിലെടുക്കുന്നവരെ സംബന്ധിച്ച് തൊഴിലിൽ അനുകൂലമായ നേട്ടങ്ങൾ ഉണ്ടാകുന്നതിനോടൊപ്പം തന്നെ തൊഴിലന്വേഷിക്കുന്നവർക്ക് നല്ല തൊഴിൽ കിട്ടാനായിട്ട് യോഗവും കാണുന്നുണ്ട്. എന്നാൽ കർമാധിപതിയായിരിക്കുന്ന ശനിയുടെ ശത്രുവായിരിക്കുന്ന സൂര്യൻ പരസ്പരം ദൃഷ്ടി ചെയ്ത് ശത്രുസ്ഥാനാധിപതിയോട് യോഗം ചെയ്ത് ദൃഷ്ടി ചെയ്ത് നിൽക്കുന്നു എന്ന് പറയുന്നൊരവസ്ഥയാണ്. അപ്പോൾ കർമ്മ ശത്രുസ്ഥാനാധിപതിക്കും ബാധകാധിപതിക്കും പരസ്പരം ദൃഷ്ടിയുള്ള കാരണം തൊഴിൽ മേഖലയിൽ സഹപ്രവർത്തകരുമായി ബന്ധപ്പെട്ടോ അതല്ലെങ്കിൽ തൻ്റെ കൂടെ പ്രവൃത്തിയെടുക്കുന്നവരോ സുഹൃത്തുക്കളായിരിക്കുന്ന വ്യക്തികളോ ആയിട്ട് ബന്ധപ്പെട്ട് ചെറിയ മത്സരം പോലെയുള്ള ശത്രുദോഷത്തിൻ്റേതായിരിക്കുന്ന ദുരിതം അനുഭവപ്പെടാനുള്ള സാധ്യതയുണ്ട്. അത് പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. ശത്രുദോഷ പരിഹാരമായിക്കൊണ്ട് ഗണപതി ഹോമം നടത്തുന്നതും ശിവക്ഷേത്രത്തിൽ അഘോര പുഷ്പാഞ്ജലി, നെയ്വിളക്ക് മുതലായിട്ടുള്ള പരിഹാരങ്ങൾ, ശനീശ്വരന് നീരാഞ്ജനം എന്നീ വഴിപാടുകളൊക്കെ ചെയ്യുകയും അനാവശ്യമായിട്ടുള്ള ചെലവ് വർദ്ധിക്കാതെ ഇരിക്കാനായിട്ട് നമ്മളുടെ ഭാഗത്തു നിന്നും പ്രത്യേക ശ്രദ്ധയുണ്ടാകുകയും ചെയ്യണം. അപ്പം അങ്ങനെയുള്ള അനുകൂലാവസ്ഥയൊക്കെ ഉണ്ടെങ്കിൽ വളരെ നല്ല രീതിയിൽ തടസ്സങ്ങളൊക്കെ മാറുന്നതാണ്. അതിനോടൊപ്പം തന്നെ ഇരുപത്തി ആറാം തീയതിക്ക് ശേഷം സംസാരം വളരെ ശ്രദ്ധിക്കണം. മറ്റുള്ളവരോട് ആവശ്യമില്ലാത്ത ഉപദേശം പോലെയുള്ള കാര്യങ്ങൾ, നേതൃത്വപരമായ സംസാരം ഇങ്ങനെയൊന്നും വരാതിരിക്കാനായിട്ടും ശ്രദ്ധിച്ചാൽ ഈ മാസത്തിൽ നല്ല അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾ അനുഭവിക്കാനായിട്ട് അശ്വതി നക്ഷത്രക്കാർക്ക് സാധിക്കുന്നതാണ്.
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാം. ജ്യോതിഷവുമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങളുടെ ഓൺലൈൻ കൺസൾട്ടൻസി നമ്പർ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.